ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മഹദിയെക്കുറിച്ച് നമ്മൾ റമദാനിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പലരും അതിന് സാക്ഷിയാണ്. ആ ചരിത്രത്തിലെ വലിയ ഭാഗങ്ങൾ പലതും വിട്ടുപോകേണ്ടി വന്നിട്ടുമുണ്ട്. നേർച്ച എന്ന വിഷയം പറയുമ്പോൾ മഹദിയുടെ ഒരു ചരിത്രമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഒരിക്കൽ ഒരു നേർച്ചയാക്കി, നോമ്പാണ് നേർച്ചയാക്കിയത് നമുക്കറിയാം. തന്റെ കുഞ്ഞിന് രോഗം ബാധിച്ചപ്പോൾ അവിടെ നിന്ന് നേർച്ചയാക്കുകയായിരുന്നു. 3 ദിവസം നോമ്പ് നോൽക്കാൻ അവിടുന്നും അതുപോലെ അവിടുത്തെ ഭർത്താവായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹുവും നോമ്പ് നേർച്ചയാക്കി. കൂടെ തന്റെ മക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ അവരും നോമ്പ് നോക്കാൻ നേർച്ച ചെയ്തു. അങ്ങനെ നോമ്പ് നോറ്റു. ഒന്നാമത്തെ ദിവസം നോമ്പ് തുറക്കാനായപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അതുപോലെ മക്കൾ ഭർത്താവ് ഒക്കെ നോമ്പ് നോറ്റിട്ടുണ്ട്. വീട്ടിൽ നോമ്പ് തുറക്കാനുള്ളതായ സാധനങ്ങളില്ല, ഭക്ഷണത്തിനുള്ള വകയില്ല. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു ഭക്ഷണത്തിന് വേണ്ടി എന്തെങ്കിലും കിട്ടുമോ എന്നറിഞ്ഞ് പുറത്തുപോയി. തുച്ഛമായ വരുമാനത്തിന്റെ ജോലിയിലേർപ്പെടാറുള്ള അലി റളിയല്ലാഹു അൻഹുവിന് അന്ന് തന്റെ വീട്ടുകാർക്ക് കഷ്ടിച്ച് മതിയാകുന്ന അത്രയും റൊട്ടി വാങ്ങാനുള്ള ഒരു കാശ് കിട്ടുകയും ആ റൊട്ടിയുമായി തിരിച്ചു വന്നപ്പോൾ അതാ വീട്ടിൽ താൻ എത്തിയിട്ട് അത് നോമ്പ് തുറക്കാൻ വേണ്ടി, ആ നോമ്പിന്റെ ആ അവസാന നിമിഷം നോമ്പ് തുറക്കാൻ വേണ്ടി സമയമാകാൻ കാത്തിരിക്കുമ്പോൾ ദിക്ർ ചൊല്ലിക്കൊണ്ട് അവരിങ്ങനെ മഗ്‌രിബാകുന്നത് പ്രതീക്ഷിക്കുമ്പോൾ അതാ പുറത്ത് ഒരു മിസ്കീൻ വന്നുകൊണ്ട് വിളിക്കുകയാ. ആ മിസ്കീനിന് നോമ്പ് തുറക്കാൻ വെച്ച ഭക്ഷണം കൊടുക്കേണ്ടി വന്നു. നാം ചരിത്രം കേട്ടിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസവും പട്ടിണിയോടെ നോമ്പ് നോക്കി. നോമ്പ് തുറക്കാൻ കുറച്ച് കാരക്കയും വെള്ളവും മാത്രം കുടിച്ചിട്ട് വീണ്ടും നോമ്പ് നോക്കുകയാണ്. രണ്ടാമത്തെ ദിവസവും നോമ്പ് തുറക്കാനാകുമ്പോൾ അതേപോലെ റൊട്ടിയും കൊണ്ടുവന്ന് കഴിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ആ പ്രവാചകരുടെ പ്രിയപ്പെട്ട മകളുടെ വീട്ടിലേക്ക് ഒരു പാവപ്പെട്ട യതീമാണ് വന്നത്. നേരത്തെ വന്നത് ഒരു സാധുവായ അഗതിയായ ജീവിക്കാൻ ഗതിയില്ലാത്ത ഒരാളാണ് എങ്കിൽ ഇപ്പോൾ വന്നിട്ടുള്ളത് ഒരു ഉപ്പയില്ലാത്ത യതീമാണ്.
കുട്ടിയെ കണ്ടപ്പോൾ തന്നെ ആലോചിക്കേണ്ടതില്ല, എടുത്തങ്ങ് കൊടുത്തു. തന്റെ വീട്ടുകാർക്ക് മതിയാകുന്ന ഒരാൾക്കുള്ള ഭക്ഷണം 3-4 പേരും കഴിക്കാൻ വിചാരിച്ചത്. അങ്ങനെ അന്നത്തെ ദിവസവും ഭക്ഷണമില്ലാതെ നോമ്പ് തുറക്കുകയാണ് വെള്ളം കൊണ്ട്. മൂന്നാമത്തെ ദിവസം അതാ നോമ്പ് തുറക്കാനാകുമ്പോൾ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹായുടെ നേർച്ച തീരാൻ പോവുകയാണ്. മൂന്നാമത്തെ നോമ്പും നേർച്ചയാക്കിയത് വീട്ടാൻ വേണ്ടി അതാ ഭക്ഷണവും മുന്നിൽ വെച്ചുകൊണ്ട് കാത്തു നിൽക്കുമ്പോൾ പുറത്തു നിന്നൊരാളുടെ വിളി ചെന്ന് നോക്കുമ്പോൾ അതാ ജയിലിൽ അകപ്പെട്ടിട്ട് ഇപ്പോൾ രക്ഷപ്പെട്ടു വന്നതാണ്. മാസങ്ങളായി ഭക്ഷണം നുകർന്നു നോക്കിയിട്ട് വായിലേക്കൊരൽപ്പം ഭക്ഷണം ചവച്ചിറക്കിയിട്ട് ആ പാവപ്പെട്ടവന്റെ മുഖം കണ്ടപ്പോ എടുത്തങ്ങ് കൊടുത്തു. ഇത് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയുകയാണ്. എങ്ങനെയാണ് അറിയുന്നത്? ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല, അള്ളാഹുവിന്റെ പക്കൽ നിന്ന് വഹി ഇറങ്ങുകയാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഇൻസാൻ എന്നും ദഹ്ർ എന്നും രണ്ടു പേരുള്ള സൂറത്തുണ്ടല്ലോ, ഇൻസാൻ സൂറത്ത്. ആ സൂറത്തിൽ ആ സംഭവം വിവരിക്കുന്നുണ്ട്. ഇന്നൽ അബ്റാർ, നല്ല നല്ല ആളുകൾ ലോകത്തുണ്ട്. അവരുടെ സ്വഭാവം എന്താണ്? അവർ നേർച്ചയാക്കുന്നവരാണ്. അവരേതെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നേർച്ചയാക്കുന്നവരാണ്. ഈ ആയത്തിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയെ പുകഴ്ത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കുന്നത് ഈ ക്ലാസ്സിന് വന്ന അല്ലെങ്കിൽ നാമുമായി ബന്ധമുള്ള എല്ലാ സ്ത്രീകളും അറിഞ്ഞിരിക്കേണ്ട വസ്തുതയാണ്. നേർച്ചയാക്കുന്നത് നല്ല ഒരു കർമ്മമാണ്. അള്ളാഹു പുകഴ്ത്തുകയാണ്. ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹാ കഫൂറാ. സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കർപ്പൂരം മിക്സ് ചെയ്തിട്ടുള്ള കോപ്പയിൽ വെള്ളം കുടിക്കുന്ന മുഅ്മിനീങ്ങൾ ആരാണെന്നറിയുമോ? ഐനൻ യശ്റബു ബിഹാ ഇബാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്ജീറാ. വറ്റാതെ ഒലിച്ചുകൊണ്ടിരിക്കുന്ന സ്വർഗത്തിന്റെ വെള്ളം കുടിക്കാൻ അർഹതപ്പെട്ട അബ്റാറുകൾ അഥവാ നൽജനങ്ങൾ അവരാരാണ് നബിയേ? തങ്ങൾക്ക് അറിയാമോ? അള്ളാഹ് ചോദിക്കുന്നു. യൂഫൂന ബിന്നദിരി, അവർ ഏതെങ്കിലും ഒരു കാര്യത്തിന് നേർച്ച വെക്കും, ആ നേർച്ചയങ്ങ് അവർ വീട്ടും. എന്നിട്ടോ വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറാ, ചെയ്യാതിരിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് നേർച്ചയാക്കുന്നത്. അങ്ങനെ നേർച്ചയെ ആ നേർച്ചയാക്കിയത് വീട്ടിക്കൊണ്ട് ആ നേർച്ചക്കടം ശരിയായ സമയത്ത് തന്നെ അതിന്റെ കാര്യങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് അവർ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോകുന്ന ദിവസത്തെ ഭയക്കുന്നവരാണ്. കാന ശർറുഹു മുസ്തതീറാ, ആ ദിവസത്തിന്റെ ശർറ് അത് വലിയ വിശാലമായതാണ്, പരന്നതാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വിഷമം പിടിച്ച ദിവസമാണ്. വയുത്ഇമൂന അത്ത്വആമ അലാ നേർച്ച ചെയ്യുകയും അത് വീട്ടുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, അവർ ത്വആമ്, അവർ കഴിക്കാൻ ഉദ്ദേശിച്ച ഭക്ഷണത്തെ നൽകുന്നു. അലാ ഹുബ്ബിഹി, അവർക്കതിൽ ഇഷ്ടം ഉണ്ടായിട്ട് തന്നെ, അവർ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ച സമയത്തു തന്നെ അവർ ഭക്ഷിപ്പിക്കുന്നു. മിസ്കീന, പാവപ്പെട്ടവർക്ക്, വയതീമൻ, അതേ അനാഥയായ കുട്ടിക്ക്, വഅസീറാ, ബന്ദിൽ അകപ്പെട്ട മനുഷ്യനും അവർ തീറ്റിക്കുകയാണ്. എന്നിട്ട് അവർ പറയും, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി, നിങ്ങൾക്ക് നാം ഭക്ഷണം തന്നിട്ടുള്ളത് അള്ളാഹുവിന്റെ കൂലി ആഗ്രഹിച്ചിട്ടാണ്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ, നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും പ്രതിഫലം ഇങ്ങോട്ട് കാംക്ഷിച്ചിട്ടല്ല, നിങ്ങൾ ദുആ ചെയ്യണം നന്ദി ചെയ്യണമെന്ന് പറഞ്ഞിട്ടല്ല, അള്ളാഹുവിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ സ്വതക്ക നിനക്ക് നൽകുന്നത്. ഇന്നാ നഖാഫു മിൻ റബ്ബിനാ, ഞങ്ങളുടെ റബ്ബിൽ നിന്ന് ഞങ്ങൾ ഭയക്കുന്നു. യൗമൻ അബൂസൻ ഖംതരീറാ, മുഖം ചുളിച്ചു പോകുന്ന വളരെ അധികം ദുസ്സഹമായ പ്രയാസം പിടിച്ച ദിവസത്തെ ഞങ്ങൾ ഭയന്നിട്ടാണ് ഞങ്ങൾ നേർച്ചയാക്കിയതും ആ നേർച്ചയെ വീട്ടുന്ന സമയത്ത് പാവപ്പെട്ടവരായ നിങ്ങൾ വന്നപ്പോ നിങ്ങൾക്ക് നൽകുന്നതും റബ്ബിനെ ഭയന്നിട്ടാണ്, റബ്ബിന്റെ മുമ്പിലേക്ക് വരുന്ന ദിവസത്തെ ഭയന്നിട്ടാണ്. ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും അവിടുത്തെ ഭർത്താവ് അലി റളിയല്ലാഹു അൻഹു, മക്കൾ ഹസൻ, ഹസൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ഇവരെ കുറിച്ച് അള്ളാഹു നേരെ പരിശുദ്ധ ഖുർആനിൽ എടുത്തു പറയുകയാണ്.